ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് പാപ്പിനിശ്ശേരിയിലെ കാട്ടിലെ പള്ളി മൂന്ന് പെറ്റുമ്മ മകാമുറൂസിന് പോയിട്ടുണ്ട്. പള്ളിയിൽ എല്ലാവർക്കും കയറാം, ഹിന്ദുസിനും ക്രിസ്ത്യൻസിനും എല്ലാവർക്കും കയറാൻ പറ്റുന്നതാണ്. അപ്പോൾ പള്ളിയുടെ ഉള്ളിലൊക്കെ കയറി നേർച്ചയൊക്കെ കൊടുത്തിട്ട് എല്ലാവരും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഉള്ളിലുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് എടുത്തിട്ടില്ല. നല്ല തിരക്കാണ്. ഞങ്ങൾ രാത്രിയിലാണ് പോയത്. പകൽ ഭയങ്കര ചൂടും വെയിലൊക്കെ ആയതുകൊണ്ട് അധികം ആൾക്കാരും രാത്രിയിലാണ് പോകാറുള്ളത്. ഇനി നമുക്ക് രണ്ട് സൈഡിലുമുള്ള ചന്തകൾ കണ്ടു നോക്കാം. ഇതുപോ മുട്ടായികളൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലും ചന്തകളുണ്ട്. പക്ഷേങ്കിൽ ഇപ്രാവശ്യം സൈഡിലുള്ള ചന്തകൾ കുറവാണ്. ഉൾവശത്തേക്ക് മാറിയിട്ട് ഒരുപാടെണ്ണം ഒരുമിച്ചിട്ടാണ് ഇപ്രാവശ്യം ആക്കിയിട്ടുള്ളത്. സൈഡിൽ കുറവാണെന്നാണ് കഴിഞ്ഞ പ്രാവശ്യത്തേനെക്കാട്ടും എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. പിന്നെ കൂടുതലും കരിമ്പും ഹൽവയുമാണ് പൊരിയും. ഇത് മൂന്ന് സാധനങ്ങളാണ് കൂടുതലും ഉണ്ടാവുക. കരിമ്പാണ് ഏറ്റവും കൂടുതലായിട്ടുണ്ടാവുക. അത് നമ്മൾ വില പേശി വാങ്ങുക, അത്ര തന്നെ. അപ്പോൾ റേറ്റ് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ പൊരിയും ഹൽവയാണ് കൂടുതലായിട്ടുള്ളത്. ഞങ്ങളെല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ട് പോവുകയാണ്. ഒന്നും വാങ്ങിയൊന്നുമില്ല. ഞങ്ങൾ സ്റ്റാർട്ടിംഗ് ആണ്, പള്ളിയുടെ തൊട്ടടുത്തേ കൂടെ നടന്ന് തുടങ്ങിയിട്ടേ ഉള്ളായിരുന്നു. അത് ആ സമയം തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു എട്ട് മണിയായിട്ടുണ്ട്. ആ ടൈമിനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ദൂരെ സ്ഥലത്തേക്ക് മാറിയിട്ട് ഒരുപാട് ചന്തകൾ ഒരുമിച്ച് കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഒമ്പത് രൂപ മുതൽ തൊണ്ണൂറ്റൊമ്പത് രൂപ വരെയുള്ള ഡ്രസ്സിൻ്റെ ഒക്കെ ഡ്രസ്സ്, ഗ്ലാസ് തുടങ്ങിയ സാധനങ്ങൾ ജയ്പൂർ മേളയങ്ങാട്ടാണ് അവിടെ അവിടെയുണ്ട്. ഇവിടെ ഗ്ലാസും സെറാമിക്കിൻ്റെ ഗ്ലാസും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ സ്റ്റുഡിയോയിലൊക്കെ പോയ പോലെ ഒമ്പത് തൊണ്ണൂറ്റൊമ്പത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെയൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഷേർട്ട്സ്, നല്ല ഡിസൈൻ ആയിട്ടുള്ള ഷേർട്ട്സ് ഇതൊക്കെയുണ്ട്. ടോപ്പുണ്ട്, നമ്മുടെ ലേഡീസിൻ്റെ ചെറിയ ടോപ്പുണ്ട്, ജീനിനൊക്കെ പറ്റുന്ന ടോപ്പ്, ലെഗിൻസ്, പലാസോ പാൻറ്റ് എന്നിവയൊക്കെയുണ്ട്. പലാസോനൊക്കെ ഇരുന്നൂറ് രൂപയാണ്. ജഗ്ഗിൻസൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ പലാസോ വർക്കുള്ള പലാസോ പ്ലെയിൻ ആയിട്ടുള്ളതൊക്കെ ഉണ്ട് ഇവിടെ. കുട്ടികളതും എല്ലാം ഉണ്ട്. പിന്നെ കുറച്ച് അങ്ങോട്ടേക്ക് മാറിയിട്ട് ഇരുപത് മുപ്പത് രൂപയുടെ ഐറ്റംസാണ് അവിടെ. നല്ല തിരക്കാണ്. ചെറിയ കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളൊക്കെ ഇരുപത് മുപ്പത് രൂപയ്ക്കുണ്ട് അവിടെ. പിന്നെ ഇവിടെ കുറേ വിത്തുകളും പിന്നെ ഹൽവയാണ്, വീണ്ടും ഹൽവയാണ് അവിടെ ഇട്ടിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഇതിലേക്കൂടെയൊക്കെ കുറേ സമയം നടന്നു, ഒന്നും വാങ്ങിയില്ല. ഇത്രയും സമയമായിട്ട് ഞങ്ങളൊന്നും വാങ്ങിയില്ല. പിന്നെ ഇവിടെ ഒരു റിങ് എറിഞ്ഞിട്ടുള്ള കളിയാണ് അവിടെ ഉള്ളത്. പിന്നെ ഇവിടെ കുറച്ച് പാത്രങ്ങളാണ്, നല്ല നല്ല വൃത്തിയുള്ള അരിപ്പകളൊക്കെ ഉണ്ട്. സ്പൂണ്, അരിപ്പകൾ, സ്റ്റീലിൻ്റെ ഐറ്റംസാണ് കുറേ ഉള്ളത്. ഇവിടെ പലാസോ പാൻറ്റ് നൂറ് രൂപയ്ക്ക് പലാസോ പാൻറ്റ് എന്ന് മേടിച്ചിട്ടുണ്ട്. ജഗ്ഗിൻസ് ഉണ്ട് അവിടെ. പിന്നെ ഷോളുണ്ട്, അമ്പത് രൂപയുടെ ഷാളുണ്ട്. പിന്നെ ഇത് പിന്നെ കളിപ്പാട്ടങ്ങളാണ്. വാച്ച്, ചെറിയ കുട്ടികൾക്കുള്ള വാച്ച്.
പിന്നെ പപ്പടമാണ്, ബീട്രൂട്ട്, ക്യാരറ്റ്, മുളക് പപ്പടം തുടങ്ങിയിട്ടുള്ള ഒരുപാട് പപ്പടം ഉണ്ട് അവിടെ. പിന്നെ ബാഗ്സ് ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ റബ്ബർ പെൻസിലൊക്കെയാണ്. പല മോഡൽ ഷൂ മോഡലൊക്കെ മോഡലുള്ള ഇത് കട്ടറൊക്കെ ഉണ്ട് അവിടെ. ദാ ഇതൊക്കെ കട്ടറാണ്. നല്ല ഭംഗിയുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. ഇവിടെ പഴയകാല മിഠായികളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് കൂടുതലുള്ളത് ഊട്ടി ബജ്ജി, മസാല പൂരി തുടങ്ങിയിട്ടുള്ളത് ഒരുപാട് സ്റ്റാൾ അതിൻ്റെയാണ് ഉള്ളത്. ബജ്ജിയുടെ സ്റ്റാളാണ് ഒരുപാടുള്ളത്. പിന്നെ ഐസ്ക്രീമിൻ്റെ സ്റ്റാൾ സ്റ്റാൾ ഉണ്ടായിരുന്നു ഒരുപാട്. വീണ്ടും ഹൽവയും പൊരിയൊക്കെയാണ്. ഇവിടെയും പഴയകാല മിഠായികൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കത്തികളും പിന്നെ പണിയായുധങ്ങളൊക്കെ കുറേ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പിലിട്ടിട്ടുള്ള സാധനങ്ങൾ കണ്ടിട്ട് അവിടെ എത്തി. പിന്നെ അവിടെ ലൊട്ടാ കച്ച അങ്ങനെ എന്തോ ഒരു സാധനത്തിൽ കുറേ നമ്മുടെ ചുവപ്പ് കളറുള്ള നല്ല എരിവുള്ള പിന്നെ എന്താ പറയണ്ടേ ചമ്മന്തി കണക്കുള്ള ഒരു സാധനം കോരി ഒഴിച്ചിട്ട് വാങ്ങി തിന്നു. എല്ലാവരും എരിഞ്ഞ് ചത്തു. അത് പോന്ന വഴി മൊത്തം എരിയുന്നുണ്ടായിരുന്നു, അത്രയ്ക്ക് എരിവായിരുന്നു അതിന്. എനിക്കൊരു ടേസ്റ്റായിട്ട് തോന്നിയില്ല. പിന്നെ നമ്മൾ ഉപ്പിലിട്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ചോളമൊക്കെ ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ പിന്നെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളവിടുന്ന് ചെടിച്ചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി പൂക്കളുള്ള ചെടികളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ചെറിയ ചട്ടിയിലും പാക്കറ്റിലും ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു, ആൾക്കാർ ഒരുപാട് ചെടികൾ വാങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേ സമയം ചെടിയൊക്കെ കണ്ട് നടന്നപ്പോൾ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഇവിടെ കല്ലുമ്മക്കായ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. അവർ ബക്കറ്റിൽ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് കല്ലുമ്മക്കായ വാങ്ങി. പക്ഷേ അതിനകത്ത് എല്ലാത്തിനും കല്ലുമ്മക്കായ ഉണ്ടായിരുന്നില്ല. നമ്മൾ പകുതി കടിച്ചപ്പോഴാണ് കല്ലുമ്മക്കായ ഇല്ലയെന്ന് അറിയുന്നത്. പിന്നെ മാറ്റി എടുക്കില്ലല്ലോ, നമ്മൾ കഴിച്ചു പോയില്ലേ. അതുകൊണ്ടത് വെറുതെ ആ സാധനം മാത്രമായിട്ട് അങ്ങ് തിന്നു. പിന്നെ നമ്മൾ കോളിഫ്ലവർ വാങ്ങിയിട്ടുണ്ട്. അതിനകത്തും കുറച്ച് മുളക് വാരി ഒഴിച്ചിട്ടുണ്ട്. നല്ല എരിവായിരുന്നു അത്. പിന്നെ നല്ല ചട്ടികളാണ്, ചെറിയ ചെറിയ ചട്ടികളും വലുതും പിന്നെ നല്ല കലം എന്നിവയൊക്കെയുണ്ട്. അതിന് അടക്കുന്ന അടപ്പും ഒക്കെയുണ്ട്. ഇതിന് ഇവിടെ നിന്ന് നമ്മൾ ചട്ടിക്ക് അടക്കുന്ന അടപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ചീനച്ചട്ടിയുണ്ട്. പിന്നെ ഇവിടെ ചെറിയ ചട്ടിയുണ്ട്, അതിന് പറ്റിയ ചെറിയ അടപ്പുമുണ്ട്. നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ചട്ടിയുടെ അടപ്പാണ്. പിന്നെ വീണ്ടും കത്തികളാണ്, ഒരുപാട് സൈസുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കത്തികളൊക്കെ അവിടെയുണ്ട്. നമ്മൾ അവിടുന്ന് രണ്ട് കത്തികളും വാങ്ങി. നല്ല ഭംഗിയുണ്ട് കത്തികൾ കാണാൻ വേണ്ടിയിട്ട്. പല ഡിസൈനിലുള്ള കത്തികൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വീണ്ടും അതിൻ്റെ സൈഡിൽ വീണ്ടും കലവും ചട്ടിയും ഒക്കെയാണ്. ആദ്യം മൺപാത്രങ്ങൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരുപാട് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇവിടെ വീണ്ടും കത്തികൾ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കണ്ട് മടുത്തിട്ട് അച്ചു പല രീതിയിലും ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങി. അവൻ എന്തോ ഒരു സാധനം ഉദ്ദേശിച്ചിട്ട് പരതിക്കൊണ്ടിരിക്കുകയാണ്, കിട്ടിയിട്ടൊന്നുമില്ല, എന്തോ ഉദ്ദേശം വെച്ചിട്ട് നടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഏകദേശം മടുത്തു. പിന്നെ വന്നിട്ടുള്ളത് നമ്മൾ റിങ് എറിഞ്ഞിട്ട് ഗിഫ്റ്റ് എടുക്കുന്നതാണ്. അവിടെ കൊടുത്തിട്ടുള്ള ടേബിളിൽ ഒരുപാട് ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്. ഈ സോപ്പ്, ബിസ്ക്കറ്റ് തുടങ്ങിയിട്ടുള്ള ഇപ്പുറം ജ്യൂസും വെച്ചിട്ടുണ്ട് ടേബിളിൻ്റെ മുകളിൽ. റിങ് എറിഞ്ഞിട്ട് ഏതിൻ്റെ മുകളിലാണോ വീഴുന്നത് ആ ഗിഫ്റ്റ് നമുക്ക് തരും. പിന്നെ ഫുട്ബോൾ എറിഞ്ഞിട്ടും അതുപോലെ എടുക്കുന്നതുണ്ട്. ഗ്ലാസിൻ്റെ മുകളിൽ ഗ്ലാസ് തട്ടി വീഴണം, അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് കിട്ടും. അപ്പോൾ എന്ത് എറിഞ്ഞിട്ടും നമുക്കൊന്നും സമ്മാനം കിട്ടിയില്ല. അതുകൊണ്ട് നമ്മളത് ഉപേക്ഷിച്ചു. കുറച്ച് സമയം എറിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്നു. അപ്പോൾ ഇവിടെ നല്ല ഭരണികൾ, ചെറുതും വലുതുമായിട്ടുള്ള നല്ല ഡിസൈനുള്ള ഭരണികളുണ്ട്. അടിപൊളിയായിട്ടുണ്ട് ഭരണികൾ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കണ്ട് കണ്ട് നമ്മൾ മടുത്തു. പിന്നെ കരിമ്പ് ഉണ്ടായിരുന്നു അവിടെ, ഒരുപാട് കരിമ്പുണ്ടായിരുന്നു. അപ്പോൾ കാലൊക്കെ വേദന എടുക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ മെല്ലനെ പതുക്കെ പോകാൻ തീരുമാനിച്ചു. അവിടെ ചോളത്തിലൊക്കെ മസാല തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് പോരുകയാണ്, പള്ളിയുടെ മുന്നിലൂടെ എല്ലാവരും കൂടി തിരിച്ച് പോരുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.